സന്തോഷ്, മനോരമയിലെ ഒരു മുൻ മാധ്യമപ്രവർത്തകൻ കൊണ്ടുവന്ന ഉണ്ടയില്ലാ വിടി അതുപോലെ തന്നെ തേഞ്ഞു തീർന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഒരു തെളിവുമില്ലാത്ത ഒരു ആരോപണം കൊണ്ടുവരികയും അതിൻ്റെ പേരിൽ CPIM വാർത്തകൾ നിർത്തുകയും എന്ന ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്ന അജണ്ട, മാധ്യമ അജണ്ട പൊളിഞ്ഞു വീഴുകയായിരുന്നു. അക്കാര്യം തന്നെയാണ് ഇന്ന് MV Govindan master മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത്. മാധ്യമങ്ങൾ കൊണ്ടുവന്ന അജണ്ട മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്ത് മാധ്യമങ്ങൾ തന്നെ അവസാനിപ്പിക്കുക, അതിന് CPM മറുപടി പറയാനില്ല. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്?
സിജു, കണ്ണൂരിൽ നായനാർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു MV Govindan മാസ്റ്ററോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞത്. സോളാർ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങളെ കുറിച്ചായിരുന്നു ചോദ്യം. അതിന് MV Govindan master പ്രതികരിച്ചത് അത് മാധ്യമ അജണ്ടയാണ്, മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഈ അജണ്ട മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കട്ടെ, CPM നേതാക്കൾ പ്രതികരണം നടത്തി അവർ അതിനൊപ്പം സഞ്ചരിക്കാനില്ല എന്നുള്ളതാണ് MV Govindan master ചൂണ്ടിക്കാട്ടിയത്. വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് ഈ സോളാർ സമരത്തിന്റെ ഭാഗമായാണ് സമരവിജയം തന്നെയാണ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞത്, അതാണ് സമരത്തിന്റെ വിജയം എന്നുള്ളതാണ് MV Govindan master ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി രാജിവച്ചില്ലല്ലോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സമരങ്ങളിലെ എല്ലാ മുദ്രാവാക്യങ്ങളും ആ ഘട്ടത്തിൽ തന്നെ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്നായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ആവശ്യം അംഗീകരിക്കപ്പെട്ടതുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത് എന്നുള്ളതാണ് MV Govindan master വളരെ വ്യക്തമായും ഇക്കാര്യത്തിൽ മറുപടി നൽകിയത്. സുജു.
സന്തോഷ്, ഇപ്പോഴും മാധ്യമപ്രവർത്തകർ CPM സമരം അവസാനിപ്പിച്ച രീതി CPM ആണ് മുൻകൈ എടുത്തെന്ന രീതിയിലാണ് വാർത്തകൾ കൊടുത്തത്. പക്ഷേ ഇന്നലെ ചാണ്ടി ഉമ്മൻ തന്നെ പറഞ്ഞതിൽ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെ വീണ്ടും ഈ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അന്ന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചില കോൺഗ്രസ് നേതാക്കളുണ്ട്, അതിന് പിന്നിൽ നടന്ന ചില ഗൂഢാലോചനകളുണ്ട്, ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരേണ്ടിയിരുന്നതും. പക്ഷേ മാധ്യമങ്ങളുടെ കണ്ണ് ഇപ്പോഴും CPM നേർക്ക് തന്നെയാണ്. അക്കാര്യം തന്നെയല്ലേ MV Govindan master ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. ആ അജണ്ട കഴിഞ്ഞ ദിവസം തന്നെ പൊളിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ചോദ്യങ്ങളുമായി CPM സംസ്ഥാന സെക്രട്ടറിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ കൃത്യമായ മറുപടി അദ്ദേഹം നൽകുകയും ചെയ്തിരിക്കുന്നു.
തീർച്ചയായും ഈ ഒരു വിവാദത്തിൽ ജോൺ ബ്രിട്ടാസ് MP വാർത്താ സമ്മേളനത്തിൽ നടത്തിയ വിശദീകരണവും അതിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തുള്ള ചെറിയാൻ ഫിലിപ്പ് ഈ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രതികരണവും പിന്നീട് ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രതികരണവും എല്ലാം കൃത്യമായും എന്താണ് വസ്തുത എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു. കാരണം ഈ സമരം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് സർക്കാരാണ് ഈ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി മുൻപോട്ട് വന്നത് എന്നുള്ള കാര്യം ഇതിൽ നിന്നെല്ലാം വ്യക്തമായതാണ്. എന്നാൽ പിന്നീടും ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ ചർച്ചകൾ CPIM സമരം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വീണ്ടും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററോട് ഇക്കാര്യത്തിൽ ചോദ്യം ഉന്നയിച്ചത്. എന്നാൽ വളരെ കൃത്യമായി തന്നെ ഇതിന് വിശദീകരണം നൽകി ഈ മാധ്യമ അജണ്ടകളെ തുറന്നു കാട്ടിയാണ് MV Govindan master സംസാരിച്ചത്. സിജു.
ശരി, സന്തോഷാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.